എൻ്റെ ഒന്നും മേടിച്ചില്ലെങ്കിലും വേണ്ടൂല. നിങ്ങളെല്ലാവരും ഒരു മുറുക്ക്, രണ്ട് പാക്കറ്റ് മുറുക്ക് താ ഇവരെ മേടിച്ചോണ്ട് പോകും. ദാ ഒരു പാക്കറ്റ് മുറുക്ക് താ നിങ്ങൾ അവരെ മേടിര്. അമ്മേ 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 വാ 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 അമ്മേ വാ അമ്മ, സാധനം കയ്യിലുണ്ട്. അതാണ്ട് ആ ഇവർ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരിതാ ഇവിടെ മുറുക്ക് കച്ചവടം ചെയ്യുന്നുണ്ട്. അവർ ജീവിക്കാൻ വേണ്ടിയാണ്. ഒരു പാക്കറ്റ് മുറുക്ക് നിങ്ങളെല്ലാവരും മേടിച്ചോണ്ട് പോകും. സുഹൃത്തുക്കളെ, ഇതൊരു സുവർണ അവസരമാണ്. കിട്ടുന്ന അവസരം പാഴാക്കരുത്. ദാ രണ്ടെണ്ണം ഞങ്ങൾ അമ്പത് രൂപയ്ക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ള, വേദനയുണ്ടാ? ദാ സാധനം കയ്യിലുണ്ട്. ആ ഇവർ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരിതാ ഇവിടെ മുറുക്ക് കച്ചവടം ചെയ്യുന്നുണ്ട്. അവർ ജീവിക്കാൻ വേണ്ടിയാണ്. ഈ പ്രോഡക്റ്റ് മേടിച്ച് നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം, സഹകരിക്കണം. കാരണം നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് സ്വന്തമെന്ന് പറയാൻ നമുക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്വന്തം എന്ന പദത്തിന് എന്തർത്ഥം? അതുകൊണ്ട് നിങ്ങൾ മേടിച്ചോ, നല്ലതാണ്. ദാ കൊടു, അവിടെ കൊടു. ദാ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. ദാ എല്ലാവരും ഇത് മേടിച്ചൊന്ന് സഹായിക്കണം. എൻ്റെ ശക്തിവാ നിങ്ങൾ മേടിച്ചില്ലെങ്കിൽ ഒന്നുമില്ല. ഞാൻ ഇവിടെ വിറ്റില്ലെങ്കിൽ ഇത് വേറെ സ്ഥലത്തുകൊണ്ട് വിൽക്കും. നോ പ്രോബ്ലം, മാഫി മുഷ്കിൽ നഗികി. വേദനയുണ്ടാ? എനിക്ക് നിങ്ങളോട് ഒറ്റ ചോദ്യമേ ഉള്ളു, വേദനയുണ്ടാ? സാധനം കയ്യിലുണ്ട്. വേദന മാറും, മുട്ടുവേദന മാറും, നടുവേദന മാറും. അളിയ എവിടെ പോകുന്നില്ലേ വകുപ്പേ? സുഖം തന്നെ അളിയാ? മോളെ എന്തുകൊണ്ട് വിശേഷം? സുഖം തന്നെ. വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് അമ്മേ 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 വാ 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 അമ്മേ വാ. പക്ഷെ അങ്ങനെ പറയല്ലേ അമ്മ, സാധനം കയ്യിലുണ്ട്. അതാണ്ട് അവിടെ വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് തേച്ചാ മതി, വേദനയുണ്ടെങ്കിൽ മാറും. ദാ മേടിച്ചോ, ഇത് മേടിച്ചോളണം. ഇത് വേണ്ട, ഇതൊരു ഇവർ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, ഇവരെ ഒന്ന് മുറുക്ക് മേടിച്ചോളണം, നല്ലതാണ്. ദാ വേദനയ്ക്ക് പുരട്ടുന്ന സാധനമുണ്ട്. ദാ എല്ലാവർക്കും തരാം. രണ്ടെണ്ണം അമ്പത് രൂപയ്ക്കാണ് തരുന്നത്. ഹലോ ഹബീബ്, എന്തുകൊണ്ടാ ഇങ്ങനെ ഇത് മുട്ട്
എന്തോ സാധനം? ഞാൻ അങ്ങോട്ട് പോയപ്പോ കണ്ട്.
മരുതമ്പള്ളി പോയാ അവിടെ, വെളിനെല്ല് വന്നാ ഇവിടെ.
മരുന്ന്. എടാ ജീവിക്കണ്ടേടാ, ജീവിക്കണ്ടേ. വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തടാ, ഒന്നെടുത്തോ.
സത്യം സത്യമുണ്ടോ? എനിക്ക് കണ്ടത് ഞാൻ എനിക്ക് കണ്ടില്ലേ ഞാൻ അങ്ങനുണ്ട്.
വേദനയുണ്ടെങ്കിൽ വേദന. ശരി, ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള മുറുക്ക് ഇവിടെ ആരും കച്ചവടം ചെയ്യുന്നില്ല. അതെ, എൻ്റെ അല്ല, നമ്മളെ സുഹൃത്ത്, എൻ്റെ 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 സഹോദരിയുടെ കയ്യിലാണുള്ളത്. ദാ മേടിച്ചോ, ദാ സാധനം സൂപ്പറാണ്, മേടിച്ചോണ്ട് നല്ലത് മേടിച്ച് തിന്നേ. നിങ്ങൾ കെട്ട സാധനം മേടിച്ച് തിന്നാതെ. രണ്ട് രണ്ടെണ്ണം അമ്പത്, രണ്ടെണ്ണം അമ്പത്.
നടന്നേ.
ഓക്കെ, അവിടെ അവിടെ ഓക്കെ. വേദനയുണ്ടോ? വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് ശക്തി ബാമ് തേച്ചാൽ മതി, വേദനയുണ്ടെങ്കിൽ മാറും. സുഹൃത്തുക്കളെ എല്ലാവരും സഹകരിക്കണം. എൻ്റെ ഒന്നും മേടിച്ചില്ലെങ്കിലും വേണ്ടൂല. നിങ്ങളെല്ലാവരും ഒരു മുറുക്ക്, രണ്ട് പാക്കറ്റ് മുറുക്ക് താ ഇവരൊന്ന് മേടിച്ചോണ്ട് പോകും. ദാ സാധനം തീരാറായിരിക്കുന്നയോ. ദാ ഈ മുറുക്ക് ഇവിടെ മാത്രമല്ല ഉള്ളത്. ദാ ഈ മുറുക്കെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്ര ടേസ്റ്റോടുകൂടി ചെയ്യുന്ന ഏക സ്ഥാപനമാണിത്. ഈ ഈ ചീനി മുറുക്കെന്ന് പറയുന്ന ഭയങ്കര ടേസ്റ്റ് ഉള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ, എൻ്റെ സഹോദരിയുടെ മാത്രമേ ഉള്ളൂ. ആരവിടെ അവനെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരൂ. സാധനം കയ്യിലുണ്ട്, നല്ലതാണ്. വേദനയുണ്ടോ? വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് ശക്തി ബാമ് തേക്കാം, വേദനയുണ്ടെങ്കിൽ മാറും. വാ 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 വാ, മുറുക്ക് തരാം, അടിപൊളി മുറുക്ക്. വേദനയുണ്ടോ? വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് ശക്തി ബാമ് തേച്ചാൽ മതി. പിന്നെ നമ്മൾ ശക്തി ബാമിനെ കുറിച്ച് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ചില ആൾക്കാർ വിചാരിക്കും ഇത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുനടന്ന് വെക്കുന്നുണ്ട്, ഈ സാധനം നല്ലതല്ല, ഇത് മേടിച്ച് തേച്ചവൻ അറിയാം അതിൻ്റെ പവർ. ഇത് തേച്ചാൽ വേദന മാറുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ എന്തെങ്കിലും കൊണ്ടുവന്ന് ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിനടുത്ത് വന്ന് വേദന മാറി, ഇത് മേടിച്ചിട്ടുള്ളവർക്ക് അറിയാം എൻ്റെ ഈ മരുന്നിൻ്റെ പവർ.
ഇത് ഉറപ്പായിട്ടും വേദന മാറുന്ന സാധനമാണ്. ഒരുപാട് അനുഭവസ്ഥരുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും, ഞാൻ ഈ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വിൽക്കുന്ന സാധനമാണ് ശക്തി ബാം. പിന്നെ ഓൺലൈൻ വഴി അഡ്രസ്സ് വേണമെങ്കിൽ പറഞ്ഞുതരാം. ഷാജഹാൻ അബ്ദുൾ റഹീം, മുഹമ്മദ് അബ്ദുള്ള, ഓയൂർ പി ഒ വന്നാൽ മതി, എന്നെ കാണാൻ പറ്റും. ഇത് കള്ളം പറഞ്ഞതല്ല. ശക്തി ബാം എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയണ്ട. ശക്തി ബാമിന്റെ റെപ്രസെന്റേറ്റീവ് ഷാജഹാൻ. ദാ വേദനയുണ്ടാ? വേദനയുണ്ടെങ്കിൽ മാറും. ദാ മുട്ടുവേദനയുണ്ടെങ്കിൽ മാറും. നടുവേദനയുണ്ടെങ്കിൽ മാറും. തമ്പി തം- പിന്നെ ഹൃദയവേദന ഉണ്ടാളിയാ നിനക്ക്. നമ്മളൊരു സഹോദരിയാണ്. നിങ്ങളെല്ലാവരും ഇത് കാണുന്ന വീക്ഷിക്കുന്ന എല്ലാ ആൾക്കാരും ഇവരെ നിന്ന് ആ മുറുക്ക് മേടിക്കണം. കാരണം ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. ഒരു പാക്കറ്റ് മുറുക്ക് നിങ്ങളെല്ലാവരും മേടിച്ചുകൊണ്ട് പോകും. ദാ മുപ്പത് രൂപ. ദാ ഒരു പാക്കറ്റ് മുറുക്ക് ദാ നിങ്ങളെവരെ നിന്ന് മേടിര്. ഇതൊരു പാവപ്പെട്ട സ്ത്രീയാണ്, മേടിച്ചോ, ഒരു പാക്കറ്റ് മുറുക്ക് മേടിര്. ദാ എല്ലാവരും മേടിച്ച് സഹകരിക്കണം. അവരും വർഷം തോറും വരുന്നതാണ്. അവർ നല്ല മുറുക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല സാധനം മേടിച്ച് കഴിക്കാൻ. നല്ല നമ്മൾ അടിപൊളി ചീനി മുറുക്കാണ്. ദാ തീരാറായിരിക്കുന്നു. ആരോടെ ദാ ചീനി മുറുക്ക് തീർന്നുകൊണ്ടിരിക്കുന്നു. ദാ കിടില സാധനം, ആർക്കും തിന്നാം. ദാ കിടില സാധനം, ദാ ചീനി മുറുക്ക് കിടില സാധനം. വാ, ദാ കിടില സാധനം തരാം. ദാ വേദനയ്ക്ക് തേക്കുന്നയുണ്ട്, മൂക്കിൽ വലിക്കുന്നയുണ്ട്. വേദനയുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്ത് ശക്തി ബാമ് തേച്ചാ മതി, വേദനയുണ്ടെങ്കിൽ മാറും. മുട്ടുവേദനയുണ്ടെങ്കിൽ മാറും. വേദനയുണ്ടോ? എനിക്ക് നിങ്ങളോട് ഒറ്റ ചോദ്യം. ആയുർവേദമാണ് കേട്ടാ. ഈ ആയുർവേദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? ആയുർവേദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസിനെ കുറിച്ച് അറിയുക എന്നാണ്. നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ് നശിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ആയുർവേദം പറയുന്നത്. സുഹൃത്തെ, നശിച്ചു കൊണ്ടിരിക്കുന്ന ആയുസിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ കുറിച്ച് നമ്മൾ അല്പകാര്യങ്ങൾ പഠിച്ച് ജീവിച്ചാൽ ആയുർവേദ വിധിപ്രകാരം ജീവിക്കുന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യനെയും ഒരിക്കലും ഒരു രോഗത്തിനും കീഴ്പ്പെടുത്താനാകില്ല എന്ന് ആയുർവേദം പറയുന്നു.